പ്രഭാഷകന്റെ പുസ്തകം 30-ാം അധ്യായം 23-ാം വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: ദുഃഖമകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുകയും ഹൃദയത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക. ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്, അത് നിഷ്പ്രയോജനകരമാണ്. ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്, അത് നിഷ്പ്രയോജനകരമാണ്. ദുഃഖം വേണ്ട എന്ന് വീണ്ടും വീണ്ടും ദൈവ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ദുഃഖത്തെ മാറ്റിവെച്ചുകൊണ്ട് ആനന്ദത്തോടുകൂടെ, ആത്മാവിലുള്ള പരിശുദ്ധാത്മാവിലുള്ള ആനന്ദത്തോടുകൂടെ നമുക്ക് ജീവിക്കാം. നമ്മളുടെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, നമ്മളിപ്പോൾ കടന്നു പോകുന്ന വേദനകളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, അതെല്ലാം നമുക്ക് മാറ്റിവെക്കാം. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എല്ലാം ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട്, ദൈവ പദ്ധതികൾക്ക് കീഴ്പ്പെട്ടുകൊണ്ട്, ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങൾക്ക് കീഴെ താഴ്മയോടുകൂടി നിന്നുകൊണ്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.